എന്ന സന്ദേശമുയർത്തി കാസർഗോഡ് ജില്ലയിൽ സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പ്രവർത്തനം ആരംഭിക്കുന്ന
അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി പരമാനോ പൊരുളിലും പൂർണ്ണമായി മിന്നും.
ഇപ്പോൾ എല്ലാ പഞ്ചായത്തിലും ബഡ്സ് സ്കൂൾ വേണമെന്ന ഒരു നിലപാടിലേക്കാണ് പോകുന്നത്. പക്ഷേ പഞ്ചായത്തുകൾക്ക് ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ സാങ്കേതികപരമായ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ പല പഞ്ചായത്തുകളും മുന്നോട്ട് വരുന്നില്ല. എങ്കിലും നമുക്കിന്ന് നമ്മുടെ ജില്ലയിൽ 14-ഓളം ബഡ്സ് സ്കൂൾ വളരെ നന്നായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് സാമൂഹ്യനീതി വകുപ്പാണ് കാര്യമായ സഹായം തരുന്നത്.
നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ തോട്ടങ്ങളിൽ എൻഡോസൾഫാൻ എന്ന മാരക കീടനാശിനി സ്പ്രേ ചെയ്തതിന്റെ ഫലമായി നമ്മുടെ നാട്ടിലെ ഈ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന, ജനിക്കുന്ന കുട്ടികൾക്കും ആളുകൾക്കുമെല്ലാം അപൂർവമായ മാരകമായ ചില രോഗങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അത് എൻഡോസൾഫാനാണെന്ന് തിരിച്ചറിയാൻ അല്പം സമയം വൈകിയെങ്കിലും അത് തിരിച്ചറിഞ്ഞ ഉടനെ ഈ മാരക കീടനാശിനി ഇനി
അതിർത്തി ജില്ലയായ കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ഒന്നാമത് പരിഗണനയാണ് സാമൂഹ്യനീതി വകുപ്പ് നൽകി വരുന്നത്. അതുകൊണ്ട് തന്നെ സാമൂഹ്യനീതി വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരവും സന്തോഷകരവുമായ ഒരു മുഹൂർത്തമാണ് ഇന്ന് നാം ഏവരും ചേർന്ന് ഈ പുനരധിവാസ ഗ്രാമത്തിന്റെ ഒന്നാം ഘട്ടം നിർമ്മാണം പൂർത്തീകരിച്ചത് ഉദ്ഘാടനം ചെയ്തതായിട്ടുള്ള ഈ ദിവസം. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമഗ്ര പുനരധിവാസം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കി വരുന്നത്. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ജില്ലയിലെ കശുമാവിൻ തോട്ടങ്ങളിൽ 1978 മുതൽ 2001 വരെ എൻഡോസൾഫാൻ കീടനാശിനി തളിച്ചതിന്റെ ഭാഗമായി ഇതുമായി ബന്ധപ്പെട്ട് അർഹരായവർക്കെല്ലാം സർക്കാരിൻ്റെ ധനസഹായ പദ്ധതികളും വൈദ്യസഹായ സംവിധാനങ്ങളുമെല്ലാം എത്തിക്കുക എന്നുള്ളത് വളരെയധികം പ്രതിജ്ഞാബദ്ധതയോടുകൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുള്ളത്. 2016 മുതൽ 23 വരെയുള്ള കാലഘട്ടങ്ങളിൽ Kasaragod ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി പ്രകാരമുള്ള 5 ലക്ഷം രൂപയുടെ ധനസഹായം ഉൾപ്പെടെ 456,19,38,884 കോടി രൂപ ഈ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട് എന്ന കാര്യം സന്തോഷപൂർവ്വം ഞാൻ ഈ വേദിയിൽ അറിയിക്കുകയാണ്. ഏതാണ്ട് 1.5 വർഷം മുൻപ് ഞാനിവിടെ വരുമ്പോൾ ഇത് ശരിക്കും ഒരു മൊട്ടക്കുന്നായിരുന്നു ഈ പ്രദേശം, മരങ്ങളില്ലാതെ. അപ്പോൾ തറക്കല്ലിട്ട് വളരെ വേഗം ഈ പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. അതിൽ സഹകരിച്ച ഏവരെയും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. കളക്ട്രേറ്റിൽ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കർമ്മ മേഖലകളിലേക്കും വളരെ സജീവമായി കടന്നു വരാൻ ഭിന്നശേഷിക്കാർക്ക് അവസരം നൽകുന്ന വിധത്തിൽ ബാരിയർ ഫ്രീ ആക്കുക, നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ എന്ന പോലെ എല്ലാ പൊതു ഇടങ്ങളും ഭിന്നശേഷി മക്കൾക്കായിട്ട് എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിലെ ഭിന്നശേഷി സഹോദരങ്ങൾക്കായിട്ട് ഒരു പുനരധിവാസ ഗ്രാമം എന്നുള്ള ആശയം ഏറെക്കാലമായിട്ടുള്ള Kasaragod ജില്ലയുടെ ഒരു സ്വപ്നമാണ്.
ഗൈഡ് ലൈൻസ് വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഘട്ടം നമുക്ക് അത് തുടങ്ങാൻ പറ്റും. ഇപ്പോൾ ജിസിസിയുടെ സർക്കാരും നമ്മുടെ ജില്ലയിലെ നിർമ്മിതി കേന്ദ്രവും ഓൾറെഡി തൃശ്ശൂർ മുനിസിപ്പൽ നിന്നുള്ള ടെൻഡർ കാണാൻ പോയി കണ്ടിട്ട് അവരൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ഒന്നാം ഘട്ടമാണ് ഏറ്റവും മികച്ച നിലയിൽ പണി പൂർത്തീകരിച്ച് ഇപ്പം നാടിനായിട്ട് സമർപ്പിച്ചിട്ടുള്ളത്.
അത് തുടർന്ന് നമുക്ക് വളരെ വേഗത്തിൽ തുടങ്ങാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട എംഎൽഎമാരിൽ നിന്ന് കുറച്ച് ഫണ്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് അവരുടെ ക്വാർട്ടേഴ്സിന്റെ പ്രവർത്തനം, നമുക്ക് ഏറ്റവും ആഗ്രഹം നമുക്ക് അവർ വരുമ്പോൾ ഡോക്ടേഴ്സും മറ്റുള്ള താമസിക്കുന്ന ക്വാർട്ടേഴ്സാണ്.
ഒരു കൺസൾട്ടേഷൻ വിഭാഗവും ക്ലിനിക്കൽ സൈക്കോളജി വിഭാഗവും ഹൈഡ്രോതെറാപ്പി യൂണിറ്റുമാണ് ഇപ്പോൾ പണി തീർന്നിട്ടുള്ളത്.
ആ ക്വാർട്ടേഴ്സിന്റെ പ്രവർത്തനങ്ങളും നമുക്ക് തുടങ്ങാൻ വേണ്ടി പറ്റും.
തുടർന്ന് ഇവിടെ ഭിന്നശേഷിക്കാർക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും സെൻസറി പാർക്ക് തുടങ്ങിയ അനുബന്ധ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യും.
രണ്ടാം ഘട്ടം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.
അവർക്ക് വൊക്കേഷണൽ ട്രെയിനിങ്ങിനും സ്കിൽ എൻഹാൻസ്മെൻറ്റിനുമുള്ള പദ്ധതികൾ ഇവിടെ നടപ്പാക്കും.
അടുത്തതായി ആശംസ അർപ്പിച്ച് സംസാരിക്കാനായിട്ട് എംഎൽഎ ബഹുമാനപ്പെട്ട ശ്രീ ഇ ചന്ദ്രശേഖരൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
തൊഴിലുകളിലേക്ക് പോകാൻ അവസരം സൃഷ്ടിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള പരിശീലനം അവർക്ക് നൽകും. തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് കൊടുക്കും. അങ്ങനെ ഒരു സ്വയം പര്യാപ്ത ജീവിതത്തിലേക്ക് നമ്മുടെ ഭിന്നശേഷി മക്കൾക്ക് പോകാൻ കഴിയുന്ന വിധത്തിലാണ് ഈ പുനരധിവാസ ഗ്രാമങ്ങൾ വിഭാവനം ചെയ്യപ്പെടുന്നത്.
ആശംസ അർപ്പിച്ച് സംസാരിക്കാനായിട്ട് മുളിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് Shrimati mini PV അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
അതോടൊപ്പം തന്നെ Kasaragod ജില്ലയിലെ 10 ബഡ് സ്കൂളുകളും സാമൂഹ്യനീതി വകുപ്പ് ഏറ്റെടുത്ത് അവയെ മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെൻ്ററുകളായി ഉയർത്തി കഴിഞ്ഞിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ ആദരണീയനായിട്ടുള്ള നമ്മുടെ എംഎൽഎ സി എച്ച് കുഞ്ഞമ്പു അവർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയായിട്ടുള്ള നമ്മുടെ doctor R Bindu,
അതിനാവശ്യമായിട്ടുള്ള ഏറ്റവും പുതിയ രീതിയിലുള്ള ഉപകരണങ്ങളും ഡിവൈസസും ഒക്കെ National Institute of Physical Medicine and Rehabilitation മുഖാന്തരം എത്തിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്.
Kasaragod MP Rajamohan member അവർ, ചന്ദ്രശേഖരൻ എംഎൽഎ, അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബേബി ബാലകൃഷ്ണൻ,
എല്ലാവിധ തെറാപ്പി സൗകര്യങ്ങളും പരമാവധി ഉറപ്പുവരുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ഓരോ കുട്ടിക്കും അവർക്ക് കസ്റ്റമൈസ്ഡായ വിധത്തിലുള്ള പരിചരണം നൽകണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അതുപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ.